നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. ഇനിയൊരു ക്രൈം വാർത്തയിലേക്ക്.
ഓട്ടോറിക്ഷയിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെ യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനായി ഉപയോഗിച്ച ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. തോത ബിടാത്തി പടവൻപാടൻ വീട്ടിൽ ഷഹീർ ബാവയാണ് റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്. താഴേക്കോട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മറ്റും ഇയാൾ ലഹരി വിൽപ്പന വ്യാപകമായി നടത്തിയിരുന്നതായി രഹസ്യവിവരം എക്സൈസ് സംഘത്തിന് ലഭിച്ചിരുന്നു. തുടർന്ന് ഇയാൾ എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വേഷം മാറിയെത്തിയ എക്സൈസ് സംഘമാണ് ഓട്ടോറിക്ഷയിൽ കഞ്ചാവ് വിൽപ്പനയ്ക്ക് ഇടയിൽ പിടികൂടിയത്. Assistant excise inspector P Haridasan, Excise Intelligence Bureau Preventive Officer D Shibu, Preventive Officer Sunilkumar, Civil Excise ഓഫീസർമാരായ അച്യുതൻ, ഷറീഫ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.